കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് ചൊവ്വാഴ്ച വൈകുന്നേരം ഒരു 11:30 ആയിട്ടുണ്ട്. ശേഷം രാവിലെ മീനുകൾ നല്ല കുറവായിട്ടുള്ള അവസ്ഥയായിരുന്നു. ഇപ്പോൾ ഒരു 11:30 ആയ ശേഷം കുട്ടിച്ചൂര വെള്ള, അതായത് പൊള്ളൽ വന്നിട്ടുണ്ട്. വിഴിഞ്ഞം തീരത്ത് പൊള്ളൽ വന്നാൽ തന്നെ വിഴിഞ്ഞം തീരത്ത് ചെറിയൊരു തിരക്കിൻ്റെ അന്തരീക്ഷം കൂടുതലായിട്ട് അനുഭവപ്പെടുന്നത്. അപ്പോൾ പകൽ വന്നിട്ടുള്ള മീനാണ് ഈ കുട്ടിച്ചൂര. വേറെ മീനുകളൊന്നുമില്ല. രാവിലെ മീൻ നല്ല കുറവായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. വലക്കാർക്കൊക്കെ നല്ല മീൻ കുറവാണ്. കുട്ടിച്ചൂര വന്നിട്ടുണ്ട്. അതിൻ്റെ വിലയും കാര്യങ്ങളും മീൻ എങ്ങനെയൊക്കെയാണെന്ന് നമുക്ക് നോക്കാം.
ഇത് നോക്ക്.
40 രൂപ, 40, 35, 35, 50, 50, 35, 50, 50, 50, 35, 50, 6, 6 50, 6 50, 7, 7 50, 7 50, 8, 8, 38, 60, 38, 50, 50, 50, 38, 50, 50, 50, 50, 38, 50, 38, 50, 39, 39, 39, 50, വിളിച്ചാ 39, 39, 39, 39, 39, 9, 39 കൂട്ടിയുണ്ടോ? 39 കൂട്ടിയുണ്ടോ? 50, 50, 39, 50, 50, 39, 50, 39, 50, 39, 50, 39, 50 കൂട്ടിയുണ്ടോ? 39 കൂട്ടിയുണ്ടോ?
45, 46, 6, 6, 6, 46, 6, 6, 6, 6 കൂട്ടിയുണ്ട്. 46, 47, 46.
40, 40, 40, 38, 38 രൂപ, 38 രൂപ, 38 രൂപ, 38 രൂപ, 38 രൂപ, 38, 50, 50, രണ്ട് പേര്, 39, 39 രൂപ, 39 രൂപ, 9 രൂപ, 39 രൂപ, 39 രൂപ, 39 രൂപ, 39 രൂപ, 50, 9, 50, 9, 50, 39, 50, 40, 40 രൂപ, 40 രൂപ, 40 രൂപ, 40, 40 രൂപ, 40, 40 രൂപ. 40, 50, 50, 50, 50, 50, 40, 1, 41 രൂപ, 41 രൂപ, 41 രൂപ, 41 രൂപ, 41, 41, 1, 1, 41, 1, 41, 1, 41, 1, 1, ഓടിയണ്ട. രണ്ടാ രണ്ട് 42.
35, 35 രൂപ, 35 വിളിയുണ്ട്. 35, 35 രൂപ, 35, 35, 35 രൂപ, 35, 35 രൂപ, 35, ഇല്ല, രണ്ട് ചേർത്ത് 35, 35, 35, 50, 50, 50, 35, 50, 50, മൊത്തത്തിൽ 35, 50, 50, 6, 6, 6, 6, 36, 6, 6, 36, 36, 6, 6, 50, 6, 50, 6, 50, 36, 50, 50, 7, 7, 7, 7, 37 രൂപ, 37, 7, 7, 7, 50, 7, 8, 8, 38 രൂപ, 38, 8, 8, 8, 38 രൂപ, 38, 8, 50, 38, 50, 50, 50, 38 രൂപ 50 പൈസ, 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 38, 50, 38 രൂപ 50 പൈസ, 38, 50, 38 രൂപ 50 പൈസ, 38 രൂപ 50 പൈസ, 38 രൂപ 50 പൈസ, 38, 50, 50, 38, 50 ഒരു കുട്ടിയുണ്ടാ? 38 രൂപ 50 പൈസ.
39, 9, 9, 9, 39 രൂപ, 39, 9, 9, 9, 39, 39, 9, 39 കുട്ടിയുണ്ടാ? 39.
കൂട്ടുകാരെ, വിഴിഞ്ഞം തീരത്ത് കൊണ്ടുവന്ന കുട്ടിച്ചൂരയുടെ ലേലം വിളിയും മറ്റും നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. തീരത്തെ സീസൺ സമയമായതുകൊണ്ട് ഇനിയും ഒരുപാട് വിശേഷങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അത് തുടർ ദിവസങ്ങളിൽ നമ്മൾ നേരിട്ട് കൊണ്ടുപോകുന്നതാണ്. കുറച്ച് ദിവസം നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ കടപ്പുറത്ത് മീൻ നല്ല കുറവായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കുറച്ച് ദിവസത്തേക്ക് ഒരു ഗ്യാപ്പ് ഇട്ടത്. ഇനി വരും ദിവസങ്ങളിൽ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ തുടർന്ന് ചെയ്തു കൊണ്ട് പോകുന്നതായിരിക്കും. വിഴിഞ്ഞം തീരത്തെ വിശേഷങ്ങളുമായി അടുത്തൊരു ദിവസം നമ്മൾ കണ്ടുമുട്ടുന്നതാണ്. ഇന്നത്തേക്ക് വീഡിയോ ഇവിടെ നിർത്തുന്നു.